നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ചന്ദ്രദശാ ഫലങ്ങളാണ്. അതായത് നിങ്ങൾ ചന്ദ്രദശയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന ഫലങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഇനി ചന്ദ്രദശയിലേക്ക് കിടക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ചന്ദ്രദശാകാലം എന്ന് പറയുന്നത് ഏകദേശം പത്ത് വർഷമാണ്. ഗ്രഹനിലയിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലത്ത് നിങ്ങൾക്ക് ജലമാർഗേണയുള്ള പ്രവർത്തികളിൽ നിന്ന് ഒരുപാട് ഗുണഫലങ്ങൾ ഉണ്ടാകും. ധനനേട്ടം, ഭക്ഷണസുഖം, മനസ്സമാധാനം, വിവാഹം, പുത്രലബ്ധി, ഗ്രഹനിർമ്മാണം അഥവാ ഗ്രഹം മോടി പിടിപ്പിക്കുക, ഗുരുസ്ഥാനീയരായ ജനങ്ങളുടെ സ്നേഹവും അനുഗ്രഹവും മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരിക, വസ്ത്രലാഭം, ആഭരണലബ്ധി, പ്രവർത്തന രംഗത്ത് ഉയർച്ച, ഈശ്വരവിശ്വാസം, ആചാരാനുഷ്ഠാനങ്ങളിൽ താല്പര്യം, വിദ്യാഭ്യാസ രംഗത്ത് ഉന്നതി, സ്നേഹിതന്മാർ മൂലം ഗുണാനുഭവങ്ങൾ, ദാനധർമ്മങ്ങളിൽ താല്പര്യം, ചിലർ രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കാനും ഇടയുണ്ട്, മാതാവിന് ഗുണാനുഭവങ്ങൾ എന്നിവയൊക്കെ അനുഭവപ്പെടുന്നതാണ്. സംഭവിക്കണമെങ്കിൽ ചന്ദ്രപക്ഷത്തിന് ബലമുണ്ടായിരിക്കണം. എന്നാൽ ചന്ദ്രൻ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് ചന്ദ്രൻ്റെ ദശാകാലത്ത് പ്രവർത്തന മേഖലയിൽ വളരെയധികം പരാജയം, രോഗ ദുരിതങ്ങൾ, ധനനാശം, മനക്ലേശം, അലസത, മാനസിക പ്രശ്നങ്ങൾ എന്നിവ ഫലത്തിൽ വരും. ഏതു രാശിയിലായിരുന്നാലും വർഗോത്തമം ചെയ്തു നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലം ഗുണഫലങ്ങൾ നിറഞ്ഞതായിരിക്കും. സ്വക്ഷേത്രത്തിലും ഉച്ചക്ഷേത്രത്തിലും പക്ഷബലത്തോടുകൂടി നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലവും ശോഭനമായിരിക്കും. പക്ഷബലമില്ലാതെ ചന്ദ്രൻ്റെയും പാപഗ്രഹങ്ങളോടുകൂടി യോഗം ചെയ്തു നിൽക്കുന്ന ചന്ദ്രൻ്റെയും ദശാകാലവും ദോഷപ്രദമായിരിക്കും. നീചരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലവും ദോഷഫലങ്ങൾ നിറഞ്ഞതായിരിക്കും. രവിയുമായി യോഗം ചെയ്തു നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലവും അത്ര ഗുണകരമല്ല. യൗവനകാലത്ത് ചന്ദ്രദശ വന്നാൽ വിവാഹിതരാവാത്തവർക്ക് അക്കാലം വിവാഹം നടക്കുന്നതാണ്. രണ്ടിൽ ചന്ദ്രൻ നിൽക്കുന്ന ദശാകാലത്ത് ധനനേട്ടം, വിദ്യയിൽ ഉന്നതി, കുടുംബസുഖം എന്നീ ഫലങ്ങൾ അനുഭവപ്പെടും. മൂന്നിൽ ചന്ദ്രൻ നിൽക്കുന്ന ദശാകാലത്ത് പല മാർഗങ്ങളിലൂടെയും ധനനേട്ടം, സുഖം, സഹോദരങ്ങൾക്ക് ഗുണഫലങ്ങൾ, ഭക്ഷണസുഖം എന്നിവ എന്നീ ഫലങ്ങൾ അനുഭവപ്പെടും. നാലിൽ ചന്ദ്രൻ നിൽക്കുന്ന ദശാകാലത്ത് മാതാവുമായി വേർവിടേണ്ടി വരും. ഭൂസ്വത്തും സുഖാനുഭവങ്ങളും ഒക്കെ ഉണ്ടാവും. പുതിയ വീട് നിർമ്മിക്കാനിടവരും, അല്ലെങ്കിൽ പഴയ വീട് പുതുക്കിപ്പണിയും. പ്രശസ്തിയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. കലാ, സാഹിത്യം എന്നീ രംഗങ്ങളിൽ കഴിവ് തെളിയിക്കുന്ന ഒരു സമയമാണ്. അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ചന്ദ്രൻ അഞ്ചിൽ നിൽക്കുന്ന ദശാകാലത്ത് പുത്രനിൽ നിന്ന് ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സന്താനങ്ങളില്ലാത്തവരാണെങ്കിൽ സന്താനങ്ങളുണ്ടാകും, ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ആറിൽ ചന്ദ്രൻ നിൽക്കുന്ന ദശാകാലത്ത് പല വിധത്തിലും ദുഃഖാനുഭവങ്ങൾ ഒക്കെ ഉണ്ടാകും. ഏഴിൽ ചന്ദ്രൻ നിൽക്കുന്ന ദശാകാലത്ത് വിവാഹം കഴിയാത്തവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ദാമ്പത്യ സുഖം അനുഭവിക്കാനൊക്കെ ഇടവരും. ധനനേട്ടവും ഭാഗ്യാനുഭവങ്ങളുമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. എട്ടിൽ ചന്ദ്രൻ നിൽക്കുന്ന ദശാകാലത്ത് ശരീരസുഖം കുറയും, ധനക്ലേശം അനുഭവിക്കും. മാതൃതുല്യരായ ജനങ്ങൾക്ക് രോഗദുരിതങ്ങളൊക്കെ അനുഭവപ്പെടും. അന്യദേശവാസത്തിനൊക്കെ ഇടയുണ്ട്. വളരെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയായിരിക്കും അത് കടന്നു പോകുന്നത്. ഒമ്പതിൽ ചന്ദ്രൻ നിൽക്കുന്ന ദശാകാലത്ത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളമായിട്ട് അനുഭവപ്പെടും. പത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലത്ത് ജോലിയിൽ ഉയർച്ച, പ്രശസ്തി, സുഖാനുഭവങ്ങൾ, ധനനേട്ടം എന്നീ ഗുണങ്ങളൊക്കെ അനുഭവപ്പെടും. പതിനൊന്നിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലം വളരെയധികം ഗുണഫലങ്ങൾ നിറഞ്ഞതായിരിക്കും. ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. പല മാർഗങ്ങളിലൂടെയും ധനനേട്ടമുണ്ടാവും. പന്ത്രണ്ടിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലം ദോഷാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. പല പ്രകാരത്തിലുള്ള കഷ്ടതകളും അനുഭവിക്കേണ്ടി വരും. ദുഃഖാനുഭവങ്ങളും കുറവായിരിക്കില്ല. ധനനഷ്ടം ഒക്കെ ഉണ്ടാവും. ഇനി നിങ്ങൾ ഏത് ദിശയിലാണെന്നറിയാനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പോയി കാണുക. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പം നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങൾ ചന്ദ്രദശാകാലത്താണോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.